ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇതാ നമ്മളെ രണ്ടാം പെരുന്നാളൊന്നും ഇല്ല കേട്ടോ, ചെറിയ പെരുന്നാൾ ശരിക്കും ആറാം നോമ്പൊക്കെ നോൽക്കുന്ന ദിവസങ്ങളല്ലേ. അപ്പോൾ ഇതാ പെരുന്നാളിന് എന്തായാലും നമ്മൾ മങ്കടത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പട്ടാമ്പി വീട്ടിലെത്തിയിട്ടുണ്ട്. മുഴുവൻ പുറത്ത് കാണിച്ചു. ആ മഷൂർ എന്നാ കുളിക്കാൻ തന്നെ. ഇപ്പം ഇപ്രാവശ്യം ഉമ്മാന്റെ ഇപ്പാന്റെ വക ഒന്നുമില്ലേ? ഉമ്മാന്റെ ഇപ്പാന്റെ വക റണ, അതും ഓന്റെ വക തന്നെയായിരുന്നു.
ഉമ്മാന്റെ ഉപ്പാന്റെ വക ഓൾക്ക് റണ്ണനുണ്ട് കൊടുക്കുക.
റണനാണ് കൊടുത്തു. അപ്പൊ സാധനങ്ങളൊക്കെ കിട്ടി. മന്തി അത് കുറച്ചുകൂടി കുടിക്കട്ടെന്നാ, അതുണ്ടാക്കിയ ആളെന്നെ കുടിക്കണം. ഗൈസ്, ഓള് പണ്ടേ ഹോം മെയ്ഡിന്റെ ആളാ.
ആ മൂത്ത കുട്ടീനെ എപ്പോഴും നമ്മൾ നോക്കണം എന്നുള്ളതാണ്.
നല്ല ഭംഗിയുണ്ട് അതിന്റെ മെറ്റീരിയൽ. ഹായ് ഹായ്, സാഫ്രോൺ ഇട്ടിക്കണോ?
അതെന്തോ കണ്ട പോലെ തോന്നുന്നു. ലക്ഷങ്ങളുടെ പായസം അത്ര എന്തൊക്കെയോ ഇട്ടിക്കണത്ര ഇതിക്ക്.
ലക്ഷങ്ങളെ പായസത്ര ഗൈസ്. ഇതാരും ബാഗിൽ പ്രോപ്പറേറ്റർ ഉണ്ടോ? ആ മോനുണ്ടോ? പച്ച മാങ്ങ, ഇത് പഴുത്ത മാങ്ങ. ചെറിയൊരു കണ്ണിമാങ്ങ കിടന്ന് ഉറങ്ങാണ്, ഉറങ്ങി എണീച്ചിട്ട് കാണിക്കാം. നമ്മൾ നജിമമ്മനെ എടുത്തിട്ട് പോവാണ്. നീ ഇങ്ങോട്ട് ഇരുന്നോ, നജിയമ്മ അവിടെ ഇരുന്നോട്ടെ. അനുമോളുണ്ട്, അനുമോളുണ്ട്. ഇത് മുബാറക് അനുമോളെ, ഇത് മുബാറക്.
ഇത് മുബാറക്. ഉമ്മച്ചിക്ക് മാക്സി അടിക്കുക അങ്ങനെ ഇങ്ങനെന്നൊക്കെ വന്നപ്പോഴേ ഉമ്മച്ചി പറഞ്ഞ് എന്നൊക്കെ കൊട്ട.
ആ അന്നൊരു കൊട്ട നീ വാങ്ങിച്ചെടുത്തില്ലേ, വീണ്ടും കൊട്ട.
ആ അപ്പൊ പിന്നെ
ഇതൊക്കെ ചെടിയാണല്ലോ. ഞങ്ങള് പട്ടാമ്പിലെത്തി. ജാസ്തി കുട്ടന് നല്ല അടിപൊളി മാംഗോ ജ്യൂസ്, welcome drink ഒക്കെ ഉണ്ട് ഞങ്ങക്ക്. ഓ അവിടെ ഒരു പറ്റം സമൂഹമുണ്ട്. ഷൈത്ത വന്നിട്ടില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് വന്നിട്ട് ഉണ്ണിക്കുട്ടൻ വന്ന് കൊടുന്നതാ.
ജ്യൂസ് കുടിച്ചാല് ചോറ് ബാക്കിയാവത്.
ഷാനട്ടൻ ഇന്നലെ വന്നിട്ടുണ്ട് അല്ലേ? ജാസ്മി കുട്ടി മാഷു ഒക്കെ ഇന്നലെ വന്നു.
ശാലക്കുട്ടി നല്ലോണം ശ്രദ്ധിച്ചോ?
ഉണ്ണിക്കുട്ടൻ ഷാനക്കുട്ടന് നല്ലോണം സൗന്ദര്യം കുറച്ച് കൂടിയിട്ടുണ്ട്. എക്സാം കഴിഞ്ഞതിന്റെ കയറല്ലേ. വരെ പിന്നെ നമ്മൾ ഇടക്കിടക്ക് കാണണോണ്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ പിന്നെ നമ്മൾ വരുമ്പോ നമ്മള് കൂടെ കൊടുന്നാണ് കേട്ടോ. അനുമോളെ ചങ്കുന്നില്ല, അനുമോൾക്ക് എക്സാം ആണ്. ഞാൻ അടുത്ത പഠിപ്പ് തുടങ്ങല്ലേ? ഓക്കെ, വേഗം തുടങ്ങിക്കോളൂ. മാംഗോ നമ്മളെ വീട്ടിൽ തന്നെ മാംഗോയും പപ്പായാണ് ഇതിലുള്ളത് അല്ലേ? ഗ്രേപ്സും ഉണ്ട്. ഫ്രൂട്ട്സ് ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കണേ. എന്താ നമുക്ക് ചോറ്?
മന്തി.
ഇന്ന് മന്തിയാ? ചിക്കൻ മന്തി you mean? Juice കുടിച്ച് വെറുതെ വയറ് നിറക്കണോ?
അൽഫാം മന്തിയോ?
ചിക്കൻ മന്തി അത് കുറച്ച് കുടിക്കട്ടെന്നാ, അതുണ്ടാക്കിയ ആളെന്നെ കുടിക്കണം ഗൈസ്. പേരിനൊക്കെ കൊടുന്നേരാ, എന്നിട്ട് ആളെന്നെ കുടിക്കാം. ഓ ഓക്ക് പിന്നെ ഫ്രഷ് ഫ്രൂട്ട് ഹോം മെയ്ഡ്. ഓള് പണ്ടേ ഹോം മെയ്ഡിന്റെ ആളാ.
നല്ല ചിക്കൻ അൽഫാം മന്തിയാണ് കേട്ടോ. നമ്മളെ രണ്ടാം പെരുന്നാളൊന്നും ഇല്ല കേട്ടോ, ചെറിയ പെരുന്നാൾ ശരിക്കും ആറാം നോമ്പൊക്കെ നോൽക്കുന്ന ദിവസങ്ങളല്ലേ. അപ്പോൾ ദാ പെരുന്നാളിന് എന്തായാലും നമ്മൾ മങ്കടത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് നമ്മൾ പട്ടാമ്പി വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ വേറെ ഞാൻ കാണിച്ചിട്ടുണ്ടല്ലേ വീഡിയോയിൽ കാണിച്ചോ, എനിക്ക് ഓർമ്മയില്ല. ഞാൻ
ഇല്ലാന്ന് തോന്നുന്നു.
ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ള ചുരിദാറാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ വേറെ ഡ്രസ്സ് ഉണ്ട്, നമ്മൾ പെരുന്നാൾ ഡ്രസ്സ്. പക്ഷെ അത് വീട്ടിലൊക്കെ ഇട്ട് നിൽക്കാൻ ഭയങ്കര ചൂടാണ്. ജസ്റ്റ് ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ ഇടാനേ പറ്റുള്ളൂ എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ യെല്ലോ ഡ്രസ്സ് ഞാൻ കാണിച്ചു തന്നില്ലേ, അത് ഞാൻ അങ്ങനെ എവിടെയെങ്കിലും പോകാനൊക്കെ പ്ലാൻ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി ഇടാം കേട്ടോ. ഇതിപ്പം വീട്ടിലിടാൻ ജസ്റ്റ് താഴെ കാണിക്കും. സിമ്പിളായിട്ടുള്ളൊരു പെരുന്നാളിൻ്റെ ചോപ്പൊക്കെ ഉള്ള ചുരിദാറാണ്. അപ്പം ഇങ്ങനെ ഒരു ചുരിദാർ ഇട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഷൈത്ത് എത്തിയിട്ടില്ല. നജിത്ത് പിന്നെ നമ്മളെ കൂടെ വന്നല്ലോ. സുലു പിന്നെ വരുന്നില്ല കേട്ടോ. ഇന്നൂസിന് എക്സാം ആയതുകൊണ്ട് ഇന്നൂസ് പഠിക്കുകയാണ്, ഒന്നും പഠിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പോലും വരുന്നില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ പെരുന്നാൾ വിശേഷങ്ങളെ കാണിച്ചാൽ യാമിക്കുട്ടിനെ കാണാൻ ഇങ്ങനെ വെയിറ്റിംഗ് ആണ് ലാസിട്ടാ.
യെസ്.
നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ വീഡിയോ കാണുന്നതിന് മുന്നേ എല്ലാവരും നമ്മൾ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണം ലാസിട്ടാ.
യെസ്.
ലൈക്ക് കൊടുക്കണം, നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യണം. പിന്നെന്താ വേണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ നോക്കുക.
കമാ. Oh my God, ഇത് ഇഷ്ടപ്പെട്ട ആളെ കൊടുക്കാനുള്ളതാണ് അത്ര. ഇതാരുണ്ടാക്കി?
ഞാൻ തന്നെ.
ഓ my God, ഇവിടെ വന്ന് നീ ഉണ്ടാക്കി?
പക്ഷെ ഞാൻ കൊണ്ടായിട്ടുണ്ട്. അല്ല, ഞാൻ ഉണ്ടാക്കി കൊടുന്നതാ.
ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുന്നാ? നിന്റെ വീട്ടിൽ ഇരുമ്പാമ്പുളി ഉണ്ട്? ഓഹോ.
ഓ ഓ ഓ ബസു ടൈറ്റൻ ബസു. ആ ഞാൻ പറഞ്ഞത് ഇങ്ങനെ ടൈറ്റൻ.
അതാ എനിക്ക് നിന്നെ പറ്റി
ഇത് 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 ഇങ്ങനെ ഇങ്ങനെ
കേട്ടോ. മമ്മ ബാഗ് എടുക്കട്ടെ, മമ്മ ബാഗ് എടുക്കട്ടെ.
ബൈ സാബ് ബൈ ഗൈസ്. നമ്മളപ്പം എന്ത് ചെയ്യാന്ന് വെച്ചാൽ
നീ യാമിക്കുട്ടി കണ്ടോ? അവിടെയൊക്കെ ഒരു വൈറ്റ് തീറ്റ തുടങ്ങി ഗൈസ്.
അടെ ലെഗ് പീസ് ആണ്ടി കാണിക്കാനാണ്.
നോക്കി ബാഗൊക്കെ പിടിച്ച് വന്നിക്കണേ.
ഏയ്
ഞാൻ വീഡിയോ ഏത് രണ്ടിട്ട് കണ്ടിട്ടുണ്ടോ?
ആരും നോക്കിയില്ലേ?
മൂത്ത കുട്ടീനെ എപ്പോഴും നമ്മൾ നോക്കണം എന്നുള്ളതാണ്.
അളിയാ, ഈദ് മുബാറക്.
ഈദ് മുബാറക് എല്ലാവർക്കും. ഈദ് മുബാറക്.
സാധനം വിളമ്പി തീറ്റ തുടങ്ങി ഇവിടെ.
എന്നാണ് പോയി നേരെ കയ്യൊക്കെ
നേരെ കൈ
ഇത് ഗൈസ്, നമ്മുടെ യാമിക്കുട്ടി വന്നിട്ടുണ്ട് ഇതായിട്ട്. യാമിക്കുട്ടി വിത്ത് ബാഗൊക്കെ ആയിട്ടാണ് വന്നിക്കണേ.
വലിയ കുട്ടിയായി.
കുട്ടി ഇവിടെ നിൽക്കും.
അവിടെ ബാഗ് എടുക്കാൻ.
എന്നാ
കാണിച്ചെടുക്ക് കുപ്പായൊക്കെ.
കാണിച്ചു കൊടുത്തേ ഇത് ഡ്രസ്സൊക്കെ കണ്ടു.
ഇത് രണന്റെ കുപ്പായല്ലേ?
ബാഗൊക്കെ കാണിച്ചു കൊടുക്കല്ലേ കുട്ടിന്റെ കോസ്റ്റ്യൂംസ് കാണിച്ചു ബാഗൊക്കെ ആയിട്ട്.
ഫ്രണ്ടിൽ മാറിക്കോ.
അതൊക്കെ ബൊഫേലാണല്ലേ?
നിന്റെ ഡ്രസ് കാണിച്ചാ, നിന്റെ ഏത് ഡ്രസ് കളിക്കില്ലോ?
കൊടാണ് വേറെ.
നല്ല ഭംഗിയുണ്ട്. അതിന്റെ മെറ്റീരിയൽ ഡ്രസ് ഇപ്പൊ എവിടെ നേരത്തെ?
ഇതന്ന് എഴുതിക്ക് പോയപ്പോ
അടിപൊളി.
പിന്നെ കയ്യേകിട്ട് ചെല്ലാൻ
വിളിച്ചാ ഞങ്ങള് അത് ലാസ്റ്റ് വാപ്പ് പറഞ്ഞു ഇനി നമുക്ക് ചോറുണ്ട് വിളമ്പാ.
സ്വാഗതമൊക്കെ എടുത്തു.
അതൊക്കെ വാപ്പ് പറഞ്ഞേ ഇനി സാധാരണ വിളമ്പിക്കോളാം, അയക്കണ്ട് ജോയിൻ ചെയ്തോളും പറഞ്ഞു.
കുഴപ്പമില്ല, ചോറിനൊപ്പം വെള്ളല്ലേ. അതാ നല്ലത്.
ഓക്കെ ഗൈസ്, ഇനി ഞങ്ങൾ യാമിക്കുട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നിങ്ങളൊക്കെ കഴിച്ചോളൂ. ഇസോ യാമിക്കുട്ടി ഒരു കൊടുക്കോ. ഓക്കെ, ടിഷ്യൂ കൊടുത്തോ.
അയ്യോ
ഇവിടെ താടാ, ഇവിടെ താ. കുട്ടിന്റെ ബാഗ് ഇവിടെ താ. ഇവിടെ താടാ, ഇവിടെ.
അയ്യോ
അവിടെ റൂമിലതാ.
എന്താണ് ചക്ക ജ്യൂസ്?
ഇവിടെ താടാ. ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കണ്ട, പക്ഷെ എനിക്ക് തമ്പിനിൽ ഇപ്പോഴാ ഓർമ്മ വന്ന് കിഴിക്കാൻ പറ്റി ഇതാക്കാൻ. അതടിപൊളി. അതാ എന്താ ആണ് ജോയിനാണ് ചെയ്തിക്ക, വേണ്ട ജോയിൻ അയക്ക.
നിങ്ങൾ വരി ഇരിക്കേ, എല്ലാരും ഇരിക്കേ.
ചില ബിൽഡിങ്ങുകൾക്ക് ഉണ്ടാവില്ല.
അതെ, വേറുള്ളൊരു ബ്രാൻഡിന്റെ ഗോഡ കളിക്കണ്ട്.
അതിന്റെ മളെ അല്ലെങ്കിൽ കണ്ടിട്ട് അത് സ്ക്രൂ ഡ്രൈവർ തിരിച്ചീന്ന്
റെഡിയായി. ഇവിടെ ലൈറ്റ് ഇല്ലേ?
ആ നമ്മളോണ്ട് ഫിറ്റ് ചെയ്യണം ഇത്.
ബൾബോ.
ആടാ, ഇത് ഞാൻ മേടിച്ചു. അതിന്റെ ഉണ്ടല്ലോ, ഇതിന്റെ ഉള്ളിലത്തെ ബൾബിന്റെ സാധനം ആദ്യം തന്നെ പൊട്ടിയതായിരുന്നു.
ഹലോ,
ഹായ് ഹായ്, ഇത് ഇവിടെ തലേക്ക് മാച്ച് ഉണ്ടല്ലോ.
വലി വലിച്ചിരുന്നു. നബിലുട്ടിയുടെ റൂം കാണാൻ വന്നിട്ടോ. പുതിയ സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി.
ഏത് അല്ല, ഇവിടെ ഏസി ഒക്കെ കഴിക്കാനല്ല, അതാണ് നമ്മൾ സ്ട്രാറ്റജി.
അതെന്താ?
അല്ലെ ഇവിടെ എല്ലാവരും വന്നിരിക്കും.
അല്ലടാ, എനിക്ക് വീഡിയോ എടുക്കണമെങ്കിൽ ഇപ്പൊ ഇത് എസി വെച്ചാലേ നടക്കുള്ളൂ.
അതെ, ഇവിടെ പോസ് ചെയ്താ മതി. ഇവിടെ പോസ് ചെയ്യണം.
അല്ലേ, പോയി സാധനം ഇങ്ങനെ കുടിച്ചാ പൊന്തുന്ന് വിചാരിച്ച് നിൽക്കുക.
ബലം പ്രയോഗിച്ച്.
കൂട്ടണത്.
ഞാൻ വെറുതെ ഒന്നിങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ കാട്ടിയോ
അത് ആ മീനാണ്. എന്താ ചേട്ടന്?
എന്താണ്?
ആ, എന്റെ മമ്മ വന്നു തന്നെയാണ് എനിക്കത്. അനക്ക് എവിടുന്നപ്പോ അത് ഈ തന്നു തന്നെയാണ് എനിക്കത്.
ഇത് ഞങ്ങളെ ഇതിന്റെ കോളേജത്തെ DJ പരിപാടിക്ക് ഞങ്ങളെ ഡ്രസ് കോഡാണത്.
ഞാൻ ഷോപ്പീസായിട്ട് തൂക്കിയത് കേട്ടോ.
ശരി, ഇല്ലുമിനാറ്റി ഞാൻ കണ്ടിട്ടില്ല.
മൾട്ടി കളർ ആയപ്പോ ഷോപ്പീസായിട്ട് ഇരിക്കട്ടെ.
ഐഡിയൽ കോളേജ് ബാച്ച് 2020 കാണൂ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടത്?
അതാണ് നിനക്ക് ഓർമ്മയുണ്ടത്.
ലേഡി ഓഫ് കേരള ഇവിടെ.
ആ ലേഖക്കെല്ലാം മലൊക്കെ നിൽക്കുന്നുണ്ട്.
അത് എല്ലാ വീഡിയോയിലും ഉണ്ടാവുമല്ലോ.
മക്കളെ പേര് നമുക്ക് താഴ്ത്തി.
ചൂടുമ്പൊക്കെ
അല്ല, ഇതെന്താ?
പിന്നെ
പോലെ എല്ലാതും ഉണ്ട്, അലമാറുണ്ട്.
അതെ, ഒരുത്തി ജീവൻ പോണ തരം കൊണ്ട് മേലെ കയറി വന്ന്
അല്ല, എല്ലാരും കൊയമ്പ സൗണ്ട്
കുടിച്ചാ പോയി, കുടിച്ചാ പിന്നെ 4 ഗ്ലാസും
ഞങ്ങളപ്പൊ താഴത്തേക്ക് വരില്ലേ കുട്ടി?
എന്താ പേര്?
എല്ലാം ഉണ്ടാക്കണം. മന്തി ഉണ്ടാക്കിക്കണം. അപ്പൊ ഇനി പായസം ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്റെ ജീവൻ പോണ തരം കൂടി ബാക്കിയുള്ളൂ.
അതെ കുട്ടി വേഗം താഴെ വന്നു.
സുഖമായിട്ട് നിൽക്കാതെ നിൽക്കാല്ലേ നമ്മൾ
അവൾക്ക് തരിക്കഞ്ഞി നല്ല ഇഷ്ടമാണ്. നോമ്പിന് തരിക്കഞ്ഞി കുടിച്ചിട്ടുള്ള ഇതിലാണ്.
ആണോ? അതാണ് വിചാരിച്ചിട്ടുണ്ടല്ലേ. Thank you കുട്ടി.
ഇതിന് വയറ്
ആ ഉണ്ട്. അതായത് അതൊരു ചുരിദാറിന്റെ ആ റോസിന്റെ തന്നെ.
അതേതാ ഷാള്? അതേതാ? അത് ഏതിന്റെ കോമ്പിനേഷൻ ആണ്? അല്ല, അത്
അത് ഞങ്ങളൊരു പഞ്ചാബി ഡ്രസ്.
അതല്ല ഞാൻ ചോദിക്കണത്, ഇത് ബ്രൗണാ? ആ.
ആ അത് കുറച്ച് മുന്നേ കളിച്ചതാ. എവിടെ ഇപ്പോൾ പായസം വെച്ച സ്ഥലം അല്ലയാ?
ഏ പായസം വെച്ച ഓ എന്താണ് എനിക്ക് നബിലാനെ തീരെ ഇതാക്കിയാലോ.
ഓളെ പായസം വെച്ച സ്ഥലം നോക്കി നിങ്ങള്. ലക്ഷങ്ങളെ പായസം കഴിച്ചു.
കുങ്കുമപ്പൂവുണ്ടോ?
എമ്മിയാണ് എമ്മി.
സാഫ്രോൺ ഇട്ടിക്കണു.
കണ്ട പോലെ അത് ബദാമിന്റെ തോലെടുത്ത്. ലക്ഷങ്ങളുടെ പായസം എത്ര എന്തൊക്കെയോ ഇട്ടിക്കണത്ര നിനക്ക്.
ലക്ഷങ്ങളെ പായസം തര ഗൈസ്. എന്തൊക്കെ തടയുണ്ട് വായല്.
ആ, എന്നാ അമ്മ കുടിക്കട്ടെ.
നന്നായി.
ഞാൻ എനിക്കൊന്ന് കുടിക്കാൻ കിട്ടിയിട്ടില്ല, വേഗം എനിക്ക് തരിക.
തരുന്നില്ല. ആ ഓക്കെ, ഇഷ്ടാണ് അല്ലേ?
എന്തത്?
ഫാനൊന്നും ഇവിടെ കറക്കിട്ട് കാര്യമില്ല. എടാ നിങ്ങൾ സീലിംഗ് ചെയ്യാ.
അതിലും മേലാണ് വെയിലുള്ള കുട്ടിക്ക് അവിടെ വേർപ്പ് പിന്റെ.
സീലിംഗും കാര്യങ്ങളും 8-10 റുപ്യന്റെ ചിലപ്പോ സീലിംഗ് ചെയ്ത് നോക്കും.
കുട്ടി ഫ്രഷ് ആക്കണ്ടേ? ഞാൻ സുഖാക്കണ്ടേ? കുട്ടിനെ സുഖാക്കണ്ടേ?
ഓ
ഫിഷ് കാണിച്ചു തരും പയ്യ. ആ അമ്മിക്കുട്ടിന്റെ അമ്മിക്കുട്ടിന്റെ കൊലുസാണിത് ഗൈസ്.
പെരുന്നാക്കുപ്പായ.
നല്ല കൊലുസ്. എടാ മുടി വെട്ടിയോ?
അതിന് അത് പിരിഞ്ഞു കേറിയിട്ടേ കുറച്ചുള്ള വെട്ടിയിട്ട്.
നാല് പുറം വെറുതെ നോപ്പാക്കണം.
കുറച്ചൊന്ന് ഇതാക്കണം. നാല് പുറം ഒന്നായിട്ട് വെട്ടിയിട്ടുള്ളൂ.
നാല് പുറം വെറുതെ
നമുക്ക് പിന്നെ കുട്ടികളെ എക്സാം കഴിയട്ടെന്നല്ലേ? എവിടക്കാ കുട്ടപ്പന്മാരായിട്ട് പോണത്? ഇത് ഷെഫ് കുട്ടന്റെ റെനന്റെ ഗിഫ്റ്റ് ആണ് ഇത്ര ടീഷർട്ട്. പെങ്ങൾക്കും ഉണ്ട് കുപ്പായം.
ഇന്റേതോ അമ്മോസിന്റെ
അമ്മോശന്റെ വക കണ്ണട.
നിന്റെ താരാ
ഇന്ത്യ
റന തയ്ച്ചെന്നാ നിനക്ക്?
ഓന്റെ റെന.
ഓന്റെ
നിന്റെ റന.
അമ്മോസിന്റെ ഒക്കെ
അമ്മോശന്റെ വക കണ്ണട.
ഓ
ഡിജിറ്റൽ ക്ലാസ് ഉണ്ട്.
അമ്മോശന്റെ കണ്ണട, അമ്മോശന്റെ വക വാച്ച്.
ഓ ഈ വാച്ച് ഇതന്ന് നിനക്ക് അന്ന് അവര് പോയപ്പോ തന്നതാണോ ദുബായിന്ന് കൊടുന്നപ്പോ?
അത് പൊട്ടിച്ചിട്ടുണ്ടെങ്കിലാ
ഓക്കെ, ഗ്ലാസും പുതിയതാ. അപ്പൊ ഇപ്രാവശ്യം ഉമ്മാന്റെ ഇപ്പാന്റെ വക ഒന്നുമില്ലേ?
ഇത് പുതിയ
ഉമ്മാന്റെ ഇപ്പാന്റെ വക റന, അത് ഓന്റെ വക തന്നെയായിരുന്നു.
ആ, അങ്ങനെ ഉമ്മാന്റെ ഉപ്പാന്റെ വക ഓൾക്ക് റെനനുണ്ട് കൊടുക്കുക.
റനനാണ് കൊടുത്തു.
ഫ്രീ.
അപ്പൊ സാധനങ്ങളൊക്കെ കിട്ടി.
ഞാൻ
അത് ടാറ്റ, അത് ടാറ്റ കാണിക്കണടാ കുട്ടി. ടാറ്റാ.
ഫ്ലൈങ് കിസും കൊടുത്ത.
കിസ് കൊടുത്താ. ആയ് കിസ് കഴിക്കേ. ഓക്കെ, എനിക്കല്ല അവർക്കാ.
ഞാൻ ഓടിക്കണ വണ്ടി.
കാട്ടി മങ്കിയേ, ഞാനിത് ബോളടിക്കുമ്പോ പതുക്കെ അടിക്കണം പറഞ്ഞില്ലേ? അപ്പത്തേന്
ആ ലോക്കാക്കിയാ വരൂല.
പൈപ്പ് ഒറ്റ അടിക്ക് പൊട്ടിച്ചു ഗൈസ്.
ഇതിലേ കോല് കുത്തി ഇതാക്കിയാ മതി.
എന്നാ ഇനി കളി നിർത്തിക്കോ. കിണറോ ഇതായിട്ട് കാണിച്ചു കൊടുത്തില്ല.
ഈ കിണറൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ട് നമ്മളെ പ്രേക്ഷകർക്ക്. എന്നോട് എത്ര ആൾക്കാർ പറയുന്നു ഇവിടുത്തെ ഹോം ടൂർ ഒന്ന് കാണിച്ചു കൊടുക്കും, ഹോം ടൂർ ഒന്ന് കാണിച്ചു കൊടുക്കും.
ഹോം ടൂർ ചെയ്യുമോ ഹോം ടൂർ ചെയ്യുമോ എന്ന് ഇഷ്ടം പോ.
നെബിലോട്ടിക്ക് ഇവിടെ ചെറിയ അറയൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരുന്നു.
അതാ ഓ മാഷാ. ആ പോട്ടെ പോട്ടെ.
ഞാൻ എന്റെ സ്വപ്നം എന്താണ്, ഞാൻ പറഞ്ഞത് എനിക്ക് അവിടെ ഞാൻ ഊഞ്ഞാലാടും പോലെ നടന്ന് നടന്ന് വരണം.
അയ്യ അയ്യാ, എന്തായിരുന്നു സ്വപ്നം? ആ അവിടെ ഞങ്ങള് ഊഞ്ഞാലാടാനിരിക്കുമ്പോ ഓള് ഇവിടെ ഇങ്ങനെ ഓടി കളിക്കണ കാണണം എന്നുള്ളതാണ്.
ചേച്ചി ഞാൻ കൊണ്ടുവന്നു, ഞാൻ വിടാം.
കളിച്ചൂടെ അങ്ങട്ട് കുട്ടി.
നടക്കാൻ പറയും.
അതെ, അനിയനൊരു മറ്റേ പൈപ്പ് പൊട്ടിച്ചു. ഫുട്ബോൾ ഒറ്റ തട്ടുന്ന പൈപ്പ് പൊട്ടിച്ചു.
കൊടുക്കണ്ടേ?
അതുകൊണ്ട് ഇനി ഫുട്ബോൾ കളിയില്ല, നിരോധിച്ചു.
കൊടുക്കുമാരെ.
കൊടുക്കുമാരേട്ടാന്ന് കൊടുക്കണ്ടേന്ന്.
ആരാ പറഞ്ഞു കൊടുക്കുന്നത്?
അനിയനൊരു പൈപ്പ് പൊട്ടിച്ചപ്പോ കൊടുക്കണ്ടേ പോന്ന്. ഇപ്പൊ കുറച്ചൊരു ടൈറ്റിലാണ് അങ്ങനെ പറഞ്ഞു മൂപ്പര്.
ഓനെ നേരാ.
ഇവരാരെങ്കിലും ആണെങ്കിലേ ചിലപ്പോ വാപ്പാരടുത്ത് കിട്ടും. ഇജായതുകൊണ്ട് പേടിക്കണ്ട, സേഫാ. അത് കുഴപ്പമില്ല. എവിടെ വാ, ഞാൻ എല്ലാം പൊട്ടിക്കാണ്ട് അങ്ങോട്ട് പോരെ. ഇപ്പൊ അങ്ങനെ ഇരുന്നോട്ടെ ഇസുട്ടാ, അത് സീനില്ല. യാമി യാമി
കയ്യും കാലും പൊട്ടിക്കാണ്ട് അങ്ങോട്ട് പോയി.
ഓടി വാ, ഓടി വാ.
വീഴാതെ നടക്കണ്ടല്ലേ അപ്പൊ?
എടാ, അറ്റത്ത് കട വരുന്നത്.
നിന്റെ അടുത്ത് കള വരുന്നു. എന്താ ഡയറക്ഷൻ ഷിഫ്റ്റ് ചെയ്ത്
ഡാഷ് മാറ്റി.
എന്നാ ഞാൻ എന്നാ പിടിച്ചോ. ഇച്ചിരി ഇടങ്ങ കൊങ്ങണ്ണോണ്ടും പറ്റി.
കങ്ങണ്ണുണ്ട് അങ്ങോട്ട് നോക്കണ്ട്. അതിനതാ പിന്നെയും കൊണ്ടേ നല്ല ടാസ്കാ കൊടുത്തുക്കണ്. അതൊരു വിധം എത്തിപ്പെടുമ്പോ അല്ല പച്ചനെ പതുക്കെ വന്ന മതി. അല്ല അല്ല കുട്ടി കൊഴങ്ങിക്കണ്. ബച്ചനിന്റെ കുട്ടി കൊങ്ങിക്കണേ. അതിന് പുട്ടിന്റെ മേലെ മൈസൂർ പാക്ക്
എന്നാ ഞാൻ അതിന്റെ കഷ്ണം കഴിക്കണം വിചാരിച്ചിരുന്നു.
നന്നായിട്ടുണ്ട്.
നിങ്ങളിപ്പോ കണ്ടത്.
അങ്ങനെതാ ഈ കളി നമ്മൾ അറിഞ്ഞില്ലല്ലോ.
പക്ഷെ ഹാങ് ആവും വിചാരിച്ചിട്ടേ കഴിക്കാതെ.
നമ്മൾ പൊട്ട മുട്ട കഴിച്ചു കൊടുത്തിട്ട് പോകുന്നു.
അത് നല്ല
അപ്പോൾ ഇതും കളിക്കുന്നു ഇവിടെ. ഓ പോണ മക്കള്
അവള് പോയി പേടിച്ചേ.
അത് വേണ്ട.
പോണ മക്കളൊരു പെയിൻ ജീവന് തല പോയിന്ന്. പോണവരെ തല വാരി കൊടുക്കുക.
കൊണ്ടം കിട്ടുന്ന നാളെ ചീകെടുക്കട്ടെ.
പെയിൻ വിളിച്ച് വഴിയിൽ നിൽക്കുക. എന്നിട്ട് പോണവരൊക്കെ തല വാരി കൊടുക്കുക.
ഓനെ പിന്നെ
പോകണ കുട്ടികളെ കുറെ ഇങ്ങോട്ട് കുറച്ചാണ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു മൂന്നാറുണ്ട്.
എല്ലാരും ഒന്ന് മൂന്നാർ കാണിച്ചു കൊടുക്കട്ടെ. അതെ വേഗം കളിക്കും.
ആ മൂന്നാർ കാണിച്ചു.
വള്ളം വേണ്ടടെ.
ആ എന്നാ ഒരാറ്.
ഒരാൾ കാണിച്ചല്ല.
അവിടെ ഇല്ലല്ലോ.
എന്താ പുഴ ചാടായിക്ക?
യാമി,
ഓനെ ഞങ്ങള് പുഴയിൽ ചാടാതെ എടുത്ത് പിടിച്ച് കൊണ്ടുവരണം.
യാമി, അഷ്ഫാക്ക്, പിന്നെ
അഷ്ഫാക്കോ? അബി അഷ്ഫാ.
ആയിഷ അൻസറ. അല്ല, ആയിഷ അൻസറ, സോറി, മാറി പോയി.
ഗുഡ് മോർണിംഗ് യാമിക്കുട്ടി. ഇതാരതിന്റെ ബാക്കിൽ പ്രോപ്പറേറ്റർ ഉണ്ടോ? ആ മോനുണ്ടോ?
ആങ്ങള
Good morning.
വേണ്ടിയായിരുന്നു.
നമുക്ക് പോയി കൂട്ടി പോയാലോ?
വാ വാ വാ.
പരിപാടി.
അയ്യോ, കള്ളല്ല കൊണ്ടോട്ടെ.
പ്ലാവുണ്ടോ പ്ലാവുണ്ടോ പഴക്
ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് പോയതാണേ.
പിന്നെ ഇങ്ങനെ ഓർമ്മ ഇങ്ങനെ വരുന്നതാ, ഇത് ഇവിടെ ഇരുന്നു അല്ലേ, എല്ലാരും ഉണ്ടായിരുന്നില്ലേ? Okay, hello, good morning Yami.
Hello,
ഞാനാണീ ഉറങ്ങിപ്പോയി കുറച്ച്. എന്തൊക്കെ നടന്നോ ആവോന്ന്.
എന്തൊക്കെ ന്യൂസ്?
എന്താ
ഓടിക്കോ. എടാ മുറ്റത്ത് വെച്ചോ, മുറ്റത്ത് വെച്ചോ.
ഡിങ് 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 ഡിങ്.
മോർണിംഗ് വാക്കാണ് പശു പശു മോർണിംഗ് വാക്ക്.
പതുക്കെ
നേരത്തെ ഇറങ്ങിക്കണേ.
അയ്യോ പശു മോർണിംഗ് വാക്ക്.
പുള്ളിക്ക്. ആ അത് അവനാണ് ഞങ്ങളുടെ ടാർഗറ്റ്. ഇടിക്കവനെ, അവനെ കണ്ടാ ഒന്ന് പൊട്ടിക്കണം.
മുറ്റത്ത് പോ. ഓ മുറ്റത്ത്.
പല്ലേച്ചില്ലേ?
ആ മുഴുവൻ പുറത്ത് കാണിച്ചു.
പല്ലൊന്നുണ്ടൊക്കെ പല്ല്.
യാമിമ്മ
ആ മഷൂർ എന്താ കുളിക്കാൻ തന്നെ?
യാമിക്കുട്ടി ഇവിടെ.
ഓളുണ്ടോ മൂന്നാറ് കാണാൻ? അതാ ബാക്കിലൊക്കെ കുട്ടി വണ്ടി അസുട്ട് അപ്പുറത്തോട്ട് കേറ്. നോക്ക്, അള്ളാഹ് അടച്ചിട്ട് കൊണ്ടുപോണേ.
സ്ഥലമില്ല, അതുകൊണ്ട്.
നീ ഇപ്പുറത്തോട്ട് കേറ്, അടച്ചിട്ട് വാ. അതാ കുട്ടി കരഞ്ഞ്, അത് കരഞ്ഞ് തട്ടി കൊണ്ടുപോണിച്ചിട്ട്.
പോരില്ലേ പോരില്ലേ, ടാറ്റ പോരില്ലേ,
പപ്പയുണ്ട്,
പപ്പട്ടോ.
വേണോ? ഞാൻ അടക്കല്ലോ.
ടാറ്റ പോരില്ലേ?
ഇല്ലത്ര തട്ടിക്കൊണ്ടുപോണ അവനെ. ചാറ്റ് കാണിച്ചു കൊടുക്ക്. ചാറ്റ് കാണിച്ചു കൊടുത്തവർക്ക് മൂന്നാറി പോവാത്ര. കുട്ടിയില്ല, നിങ്ങളെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വിചാരിച്ചിന്.
Bye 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 bye.
ഞാൻ അങ്ങനെ കാണലുണ്ട്.
ഞാൻ അത് അങ്ങനെ ഫോട്ടോയിൽ രണ്ടെണ്ണം പേരാക്കി കൊടുത്തൊക്കെ.
തോരൻ, ചീര,
അല്ല, ഇത് കഴിക്കാനാ തോന്നണത് അല്ലേ? കുറച്ച് ദിവസമായിട്ട് ചിക്കനും ബീഫൊക്കെ അല്ലേ?
അഞ്ഞ് ഫിഷ് വേറെ വരാണ്ട്, അച്ചാറ്,
ഓ, ചിക്കൻ കുട്ടികൾക്ക് ഉണ്ടാവും. രണ്ട് തരം മാംഗോക്ക് മാംഗോ, ഇരുമ്പാമ്പുള്ളിക്ക് ഇരുമ്പാമ്പുള്ളി.
രണ്ട് കറി, മീൻ കറി, വെജിറ്റബിൾ കറി.
ചെറുപഴം, മാംഗോ, പിന്നെ എന്താ സ്വീറ്റ് ബോക്സ് കാലിയായോ?
അങ്ങോട്ട് പോകുമ്പോ ഒന്ന്, ഇങ്ങോട്ട് പോകുമ്പോ ഒന്ന്.
എടി സ്വീറ്റ് ബോക്സ് നോക്ക്. ചായ കുടിച്ചപ്പോ വിചാരിച്ചു ചോറൊന്നും എടുക്കാന്ന്.
ഞാനിപ്പോ തിന്നട്ടെ വിചാരിക്കും, അപ്പൊ പുട്ട് തിന്നാനും പറ്റില്ല.
ഇനിയിപ്പോ എന്താ പറ്റില്ല, നിനക്ക് പുട്ട് കഴിക്കുമ്പോഴത്തന്നെ സംഭവിച്ച് പണി പാളി ഗൈസ്. വീഡിയോസ് ഒന്നും വല്ലാതെ എടുക്കണില്ല കേട്ടോ. ഞാൻ ഈ പറഞ്ഞ പോലെ നോമ്പും പെരുന്നാളിന്റെ ഓടിപ്പാച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് ടയേർഡാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ഇരിക്കുക, കിടക്കുക, സംസാരിക്കുക, ഇതൊക്കെ തന്നെ പണി. എന്നാലും ലഞ്ച് കഴിക്കാൻ നല്ല അടിപൊളി ലഞ്ച് റെഡി ആയിട്ടുണ്ട്. എന്റെ ഡ്രസ്സ് ഒന്ന് കാണിച്ചു.
അടിപൊളി എന്ന് പറഞ്ഞാലും പോരാ, നല്ല അടിപൊളി ലഞ്ചാ.
ഇന്നത്തെയാണ് ശരിക്കും അടിപൊളി ലഞ്ച് കഴിക്കാൻ തോന്നുന്നത്. ഇത് പച്ചമാങ്ങ, ഇത് പഴുത്ത മാങ്ങ.
ആ.
മഞ്ഞ ബജിയാണ്. ചെറിയൊരു കണ്ണിമാങ്ങ കിടന്ന് ഉറങ്ങാണ്, ഉറങ്ങി എണീച്ചിട്ട് കാണിക്കാം. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഇതിന്റെ ഡ്രസ്സ് ഒന്ന് കാണിക്കോ.
ബൊഫേണ് ബൊഫെ എത്ര ഇവിടെ സാധനങ്ങൾ
ബൊഫെ ബൊഫെ ആ സാധനങ്ങൾ വിളമ്പി തുടങ്ങിയപ്പോൾ അവിടെ നിൽക്കാം. അപ്പത്തിനും ക്യാമറമാൻ ഓടി. അതെ, എന്റെ ഡ്രസ്സ് കുറേ മുന്നേ എന്റെ അടുത്തുണ്ടായിരുന്നൊരു ഫ്രോക്കാണ് കേട്ടോ. കണ്ടിട്ടുണ്ടാവും പണ്ടത്തെ വീഡിയോയിലൊക്കെ. ഞാനിപ്പോഴത്തെ പഴയ ഡ്രസ്സുകളൊക്കെ തുറന്നു നോക്കിയപ്പോൾ അതിൽ ഈ ഡ്രസ്സ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. വീണ്ടും എടുത്തിട്ടിക്കാം. 3-4 കൊല്ലം തോന്നുന്നു. അത് മഷുവിന്റെ മെനു ഒന്ന് കാണിച്ചാ. ഇതാണ് നമ്മുടെ ഇന്നത്തെ മെനു. പപ്പടം എവിടെ?
പപ്പടം
പപ്പടം 2 തരം അച്ചാർ, ഫിഷ്. അവൻ ചിക്കൻ എടുത്ത്, എനിക്ക് ഫിഷാ.
എങ്ങോട്ടും പോണില്ല, ഫുഡ് കഴിക്കാൻ വിളിച്ചതാണ്. പിന്നെ ഫേവറേറ്റ് ലഞ്ച് കേട്ടോ, എനിക്ക് ഇഷ്ടം മീൻകറി, മീൻ പൊരിച്ചത്, ഉപ്പേരി, പപ്പടം, ചിക്കന് പിള്ളേർ കൊണ്ട്, പച്ചക്കറി, പച്ചക്കറിക്ക് പച്ചക്കറി,
പച്ചക്കറി ബാ ഇരിക്കേ.
ചിക്കി പിള്ളേരെ കൊണ്ടുവന്നല്ലോ. പപ്പടം എടുത്തില്ലല്ലോ, പപ്പടം എവിടെ പോയി? അങ്ങനെ ഇതാ പെരുന്നാൾ വിശേഷങ്ങളും കഴിഞ്ഞു കേട്ടോ. എല്ലാവരും ഇന്ന് മോർണിംഗ് പോകണമെന്ന് വിചാരിച്ചാണ്, പിന്നെ അത് ഉച്ചയാക്കി, പിന്നെ അത് വൈകിട്ടാക്കി. അങ്ങനെ എല്ലാവരും വൈകുന്നേരം ചായയൊക്കെ കുടിച്ച് മഗ്‌രിബായപ്പോഴത്തേന് എല്ലാവരും പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചെറിയൊരു വീഡിയോ എടുക്കണ്ടായിരുന്നു, പക്ഷേ ഷൈത്താനും കൂട്ടിയിട്ട് ആ വീഡിയോ ഒക്കെ എടുത്തു.